എൻ്റെ കയ്യിൽ കിട്ടിയായിരുന്നുണ്ടെങ്കിൽ ഞാൻ മുളക് പൊടി എടുക്കാം.
കൈ കിട്ടിയായിരുന്നെങ്കിൽ മുളക് പൊടി എടുത്ത് അടിച്ചാനെ.
മുളക് പൊടി.
മുളക് പൊടി.
എന്തിനാ അറിയോ?
ആ.
തുണി പൊക്കി കാണിച്ചില്ലയോ സ്ത്രീ സമൂഹം. എനിക്ക് എൻ്റെ വീട്ടിലും ഉമ്മായും പെങ്ങളൊക്കെ ഉള്ളതാണ്, ലേഡിമാരുള്ളതാണ്.
ആ. ആ.
അവർക്കൂടെ നാണക്കേടുണ്ട്. കാരണം ഇതൊരു പെറ്റതള്ളയാണ്.
ആ.
ഇവരെ ഉൾപ്പെടെ മോശമാക്കിയതാണ്.
മോശമാക്കിയാണ്. ആ ആ. ഇന്നലെ എപ്പോഴാണ് ഈ
സാധാ ഒരു ആണുങ്ങൾ റോഡിൽ നിന്ന് മുണ്ട് നോക്കി കാണിച്ചായിരുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ഈ ഇടയ്ക്ക് തന്നെ ഒരു ബസ്സിനകത്തിരുന്ന് സിബ് തുറന്നു വിട്ടെന്നും പറഞ്ഞ് അവനെ എന്തും വേണ്ടി പെണ്ണുങ്ങൾ ആക്ഷേപിച്ച്. സത്യമല്ലേ അത്? ഇത് നിസ്സാരപ്പെട്ട ഒരു പെണ്ണ് മുണ്ട് പോക്കി കാണിച്ചപ്പോൾ ഇവിടെ ചോദിക്കാനും പറയാനും അവർ മിണ്ടാതിരിക്കുകയാണ്.
ഈ പോലീസുകാർ വന്ന് പിടിച്ചപ്പോഴാണോ ഇവരിങ്ങനെ കാണിച്ചത്, അതോ പിന്നെ എപ്പോഴാണ്?
അല്ലല്ലല്ല, ഇതിന് മുമ്പേ ഇവർ നിരന്തരം ഈ ഭർത്താവിനെ ഈ അമ്മയൊക്കെ മേല് വയ്ക്കുന്നുണ്ട്.
ആ.
അന്നേരം ഇവർക്ക് ആർക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇത് വീഡിയോ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് പണി പാളിപ്പോയത്.
പണി പാളിപ്പോയത്.
തന്നെ രാത്രി കിടക്കുമ്പോൾ അങ്ങനെ ആയിപ്പോയതാണ് എന്ന് പറഞ്ഞാൽ നിരന്തരം ഇടി.
അയാളുടെ അവസ്ഥ കൊണ്ടാണോ അയാൾ അങ്ങനെ ആയത്? ആ.
അവിടെ ശരീരമൊക്കെ കണ്ടിട്ടുണ്ടോ? അവിടെ ഇവിടെയൊക്കെ തീ വെച്ച് പൊള്ളിച്ച് വെച്ചിരിക്കുവ.
ഉം.
അതുകൊണ്ടങ്ങനെ ദേഹത്ത് വടിവാളുകൊണ്ട് വെട്ടിയേക്കുന്നത്
ഈ സ്ത്രീ അന്ന് തന്നെ ചെയ്തത്.
ഈ സ്ത്രീയാണ്.
ഉം.
ഇങ്ങനെ
പല ഭാഗത്തുനിന്ന് പല കഴിഞ്ഞ 2-3 ദിവസം മുമ്പേ അവരെ ഈ ഭർത്താവിനെ പിടിച്ച് വെളിയിൽ വേറെ ഇറക്കിയിട്ടിട്ടുണ്ട്, ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു.
ഉം. ഈ നാട്ടുകാരൊക്കെ പ്രതികരിച്ചിട്ടുണ്ട് അതിനകത്ത്.
ഇപ്പൊ അതുകൊണ്ടാണല്ലോ നാട്ടുകാർ ഇറങ്ങിയോണ്ടാണല്ലോ ഇതിപ്പം കുത്തിപ്പൊങ്ങി. ഒരു കാരണവശാലും ഇങ്ങനെ ഞങ്ങളുടെ ഈ സംഘടനയ്ക്ക്, ആ സംഘടനയുടെ ചെയർമാനാണ്, നട്ടലുള്ള ഒരാൾ തന്നെയാണ്.
ഉം. ഉം.
ഇതിന് പിന്മാറത്തില്ല. ഞങ്ങളുടെ തല പോയാലും ഇതിന് പിന്മാറത്തില്ല.
ഉം.
ആണ് ഞാൻ മെയിനായിട്ട് നന്ദി അറിയിക്കുന്നുണ്ട്.
ഉം.
തെക്കുമ്പം പോയി പോലീസുകാർക്ക് ഞാൻ നന്ദി അറിയിക്കുന്നുണ്ട്.
ഉം.
ഇത് വേറൊന്നുമല്ല, എനിക്കൊരു പല ഭാഗത്തുനിന്നും കോളുകൾ വരുന്നുണ്ട്.
ഉം. ഉം.
എങ്ങനെ ഇതിനെ കേരള ജനമൈത്രി വികസന സമിതി എന്ന് പറയുന്ന സംഘടനയാണ് ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അന്നേരം ഇതിനെ നിന്ന് പിന്തിരിയണം എന്നും പറഞ്ഞ് പല ഭാഗത്തുനിന്നും എനിക്ക് കോളുകൾ വരുന്നു.
ഉം. എന്തിൽ നിന്ന് പിന്തിരിയണം? ഈ കേസിൽ നിന്ന് നിങ്ങളുടെ പിന്തിരിയണം. നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടോ?
കേസിൽ നിന്ന് ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്.
ആ.
ഇതിനെതിരെ ശക്തമായിട്ട് എന്ന് പറഞ്ഞാൽ ആ
നിങ്ങൾ ഇതിനകത്തേ എഴുതിയപ്പോണ്ട് ഇത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്ന എഴുതിയപ്പോണ്ട്, ഇല്ലേ?
ആ ആ
അത് ആരെ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്കറിയോ?
ഒരു പിടുത്തം കിട്ടുന്നില്ല.
ഉം.
അവരെ ഇവരെ ടീമുകാർ തന്നെ, ഈ ടീച്ചറിന്റെ ടീമുകാർ തന്നെ ആയിരിക്കുമല്ലോ തുടരും
ആ. തുടരും, തുടരും. അപ്പൊ ഇവർക്ക് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കണമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഉം.
ഇതല്ല, നല്ല ശിക്ഷ തന്നെ കൊടുക്കണം.
കൊടുക്കണം.
ഞാൻ ചോദിക്കട്ടെ, ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നത് അവര് എങ്ങനെ ഈ വിദ്യാർത്ഥികളെ ഇത്രയും പഠിപ്പിക്കുന്നത്?
ഉം. ഉം. ഉം.
എനിക്കറിയാൻ മേത്തോണ്ട് ചോദിക്കും, നിങ്ങൾ അറിയാവുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തരണം.
അത് ഈ പ്രൈവറ്റ് സ്കൂളല്ലയോ?
പ്രൈവറ്റ് സ്കൂളാണ്.
ആ.
ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കുമ്പോൾ
ഉം.
ഈ കുറ്റം ചെയ്തവരുടെ പേരെന്തുവാ?
മഞ്ജു തോമസ്,
മഞ്ജു തോമസ് ഇല്ലയോ? ഇതല്ലേ ഈ ഫോട്ടോ കാണുന്നില്ലേ മഞ്ജു തോമസ്?
ആ ഇത് തന്നെ, ഇത് തന്നെ.
ഓക്കെ.
എവിടുത്തുകാരിയാണ്?
ഈ തേവലക്കര കൊല്ലം കായംകുളമാണ്.
ഉം.
ഇവിടാണ് അവരെ കെട്ടിച്ചുകൊണ്ടത്. ഇതൊന്നുമല്ല, ഭർത്താവിനെ ചെയ്തേക്കുന്നതാണ്.
ഉം.
ഞാൻ
ഈ ചില ആൾക്കാരെ ഇതിനകത്തെല്ലാം ചോദിക്കുന്നുണ്ട്, ഈ ഭർത്താവ് എന്ന് പറയുന്ന ആൾ അവനൊരു പൂഞ്ഞനാണോ, അവൻ എന്തുകൊണ്ട് പ്രതികരിച്ചൂടാ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഇയാളിട്ട പോസ്റ്റിനകത്ത്, നിങ്ങളിട്ട പോസ്റ്റിനകത്ത് ഇല്ലയോ?
പോസ്റ്റിനകത്ത് വന്ന് ചോദിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
ഒരിക്കലും അയാൾ പൂഞ്ഞനൊന്നുമല്ല, ജീവന് പേടിയുണ്ട്.
ആ
ഇപ്പൊ എനിക്കായാലും ശരിയായത്
അപ്പൊ നിങ്ങളീ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് മുമ്പേ പറഞ്ഞില്ലയോ? അത് ഏത് തരത്തിൽ?
ആ ഫോൺ കോളുകൾ വരുന്നുണ്ട്. പല പ്രാവശ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഇത്രയൊരു മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടുകയോ ഒന്നും ചെയ്യാതിരുന്നത് എന്താണ് നിങ്ങൾ?
പല പ്രാവശ്യമായിട്ട് ഇവർ ഒത്തീർപ്പ് അല്ലല്ല, അങ്ങനല്ല
ഇതെല്ലാം നിങ്ങളൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്കറിയാമായിരുന്നു ഇല്ലേ? നേരത്തെ അറിയാമായിരുന്നു.
അങ്ങനല്ല അങ്ങനല്ല.
ഇല്ല, അദ്ദേഹത്തിന് അറിയത്തില്ല.
നേരത്തെ ഓരോരുത്തർ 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 ഇത് തെളിവില്ലാതെ നമ്മൾ എന്തോ ചെയ്യാൻ പറ്റും?
ആ, തെളിവല്ലല്ലോ, ഇതൊരു സംഭവം അറിയുമ്പോൾ നിങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരെ ഇടപെടണ്ടേ?
തെളിവ് അങ്ങുപോലെ ഇടപെടുന്നുണ്ട്.
ആ,
പക്ഷെ ഇത് തിരിച്ചാണ് പറയുന്നത്. ഇത് അവരെയാണ് കുറ്റക്കാരാ, ഞങ്ങളെയൊക്കെ കുറ്റക്കാരാക്കൊണ്ടിരിക്കുന്നത്.
താങ്കളുടെ വീടിനടുത്താണോ ഇദ്ദേഹത്തിന്റെ വീട്? അല്ല, ഇവരുടെ വീട്?
എൻ്റെ വീടിൻ്റെ ഒരു 1 കിലോമീറ്റർ അപ്പുറമാണ്.
എന്നിട്ട് നിങ്ങൾ എല്ലാ വിഷയങ്ങളിലും ചർച്ച, എന്തൊരു വിഷയം കിട്ടിയാലും നിങ്ങൾ അതെടുത്ത് ബൂസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്, വ്യക്തിയാണ്.
പോസ്റ്റ് ചെയ്യുന്ന ആളാണ്. ആ
പക്ഷേ നിങ്ങളിത് പലപ്പോഴായിട്ട് അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഒരു വലിയൊരു ചാനലുകളിലൊക്കെ വാർത്ത വന്നപ്പോഴാണ് നിങ്ങൾ ഈ ഒരു വിഷയം ഉണ്ടാക്കിയത് അല്ലേ?
അല്ല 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 അല്ല, ആ ചാനലുകളിൽ പോസ്റ്റ് ചെയ്യുന്നതിന്റെ കാരണം ഞാൻ തന്നെയാണ്.
ആ, താങ്കൾക്ക് അല്ല, നമ്മുടെ ചോദ്യം ഇതാണ്, താങ്കൾക്ക് മാസങ്ങൾക്ക് മുമ്പേ ഇത് അറിയാമായിരുന്നോ എന്നുള്ളതാണ്.
ഈ വീഡിയോ എടുത്ത തെളിവ് വേണ്ടേ? ഞങ്ങൾ ഏകദേശം ഇത് കേൾക്കും.
തെളിവ്, താങ്കൾക്ക് തെളിവില്ലേലും താങ്കൾ പല വിഷയങ്ങളും എടുത്ത് ചർച്ച ചെയ്യാറുണ്ട്, പല വിഷയങ്ങളും മാധ്യമങ്ങളെ വിളിച്ച് കൂട്ടാറുണ്ട്.
ആ
ആ, എന്നിട്ട് ഈ ഒരു വിഷയം ഇത്രയും നാളായിട്ട് അറിഞ്ഞിട്ട് നിങ്ങൾ അനങ്ങാതിരുന്നിട്ട് ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായപ്പോഴാണ്, പബ്ലിസിറ്റി ഉണ്ടായപ്പോഴാണ് നിങ്ങൾ വന്നതെന്ന് പറഞ്ഞത്.
തെളിവ് കിട്ട അങ്ങനല്ല അങ്ങനല്ല, പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല. ഒരു തെളിവ് കിട്ടാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ആ, ഉം,
ഇപ്പം ചേട്ടൻ തന്നെ വഴി കൂടെ പോകുന്നു, ഇതാ കള്ളാന്ന് പറഞ്ഞ ചേട്ടനെ പിടിച്ചാലോ?
ഉം,
പക്ഷേ സമയത്ത് തെളിവ് കിട്ടി കഴിഞ്ഞാലോ ചേട്ടൻ കള്ളനാണ്.
ഉം, ഉം. അല്ല, താങ്കളടുത്ത് അത് ആദ്യം ആരാ പറഞ്ഞേ?
തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്, പൂർണ്ണമായിട്ടും തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്.
തെളിവ് കിട്ടാതെ ഒരാളെയും കള്ളാന്ന് വിളിക്കരുത്.
അതെ അതെ. ഇപ്പൊ തെളിവ് കിട്ടി,
തെളിവ് കിട്ടിക്കഴിയുമ്പം നമുക്ക് പ്രതികരിക്കണം.
പ്രതികരിക്കാം.
പോലീസ് നല്ല രീതിയിൽ നടപടി എടുത്തിട്ടുണ്ട് ഇല്ലയോ?
ആ തീർച്ചയായിട്ടും. പക്ഷെ ഇത് പോരാ, അവരെ നല്ല ശിക്ഷയുണ്ട്.
ആ ഉം ഉം ഉം.
ജാമ്യം പോലും കിട്ടാത്ത രീതിയിൽ മാക്സിമം അകത്ത് കിടക്കും.
ഈ സ്ത്രീ എന്ന നിലയിലേ, ഒരു സ്ത്രീയാണല്ലോ,
എനിക്ക് പറയാനുള്ളത്, ആ സ്ത്രീ
അവിടുന്ന് ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്.
ചെറുക്കനെ പറയാം.
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത്.
ഉം
അമ്മയെന്ന് പറയുന്ന, അമ്മായിയമ്മയെന്ന് പറയുന്ന അമ്മയെ പോലെ കാണേണ്ട ഒരു ആളാണ്.
ഉം
അപ്പോൾ അമ്മ അവരും ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്നാണല്ലോ വന്നത്. അപ്പോൾ അവരിങ്ങനെ അവരോട് ഇങ്ങനെ ചെയ്തപ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും ഇവർക്ക് നല്ലൊരു ശിക്ഷ നമ്മൾക്ക് നേടിക്കൊടുക്കണമെന്നാണ്.
തീർച്ചയായിട്ടും. ഉം ഉം.
സ്ത്രീ എന്ന് പറയുന്ന ആ സ്ത്രീ ഒരു ശാപമായി മാറിയിരിക്കുക.
ഇവിടെ ഈ ഇരട്ട നീതിയല്ലയോ?
കാരണം ആര് തെറ്റ് ചെയ്താലും നിയമം എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്.
സ്ത്രീ ചെയ്താൽ അതിന് നിയമമില്ല. ഉം ഉം
ഇവർ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ അമ്മയെ പോലെ കാണേണ്ട ഒരു സ്ത്രീയാണ് തള്ളിയിട്ടത്.
ഉം
അതേപോലെ ആ കുട്ടികളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ആ കുഞ്ഞിനെ കൊണ്ട് ആ അമ്മയെ നുള്ളിപ്പിക്കുകയോ മേല് നോയിപ്പിക്കുകയോ ചെയ്യുന്നത്. സ്വന്തം മക്കളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചാൽ ഈ സ്ത്രീക്ക് നാളെ എന്താ വരുന്നതെന്ന് ഇവർ ചിന്തിച്ചില്ല.
ഉം
പക്ഷെ ഇവരൊരു അധ്യാപികയാണെന്ന് പറയുന്നു.
ഉം.
ഇവർ ഈ മറ്റുള്ള കുട്ടികൾക്ക് എന്ത് ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്? ഇവരിൽ നിന്ന് എന്ത് മാതൃകയാണ് കുട്ടികൾ പഠിക്കുന്നത്?
ഈ പോലീസിന്റെ ഭാഗത്തുള്ള നടപടി നിങ്ങളെല്ലാം സന്തോഷത്തിലാണോ? പോലീസ് പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്തു.
ഞങ്ങൾ ഇതിൽ നിന്ന്
ഇല്ലേ?
ആ, അതെ അതെ അതെ, പോലീസ് ഇടപെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പോലീസ് നല്ല രീതിയിൽ ഇടപെട്ടിട്ടില്ലേ?
അറസ്റ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടുന്ന എന്ത് ശിക്ഷയാണോ അതെല്ലാം വാങ്ങിക്കൊടുക്കണം.
അവർ രക്ഷപ്പെടരുത് അല്ലേ?
രക്ഷപ്പെടാത്ത രീതിയിൽ അവർക്ക് ശിക്ഷകൾ വാങ്ങിക്കൊടുക്കണം.
ഉം.
കാരണം ഇനി ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ പല അമ്മമാരെ ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇനി ഇതൊരു പാഠമാണ്.
ഉം.
അപ്പൊ ഇനി അത് ഉയർന്നു വരും. ഒരുപാട് അറിയാതെയും അറിഞ്ഞും ഓരോരുത്തർ സ്ത്രീ അമ്മമാരെ അമ്മായിയമ്മമാരെ ഉപദ്രവിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അത് പുറം ലോകം അറിയാത്തതാണ്. ഇതിപ്പം തെളിവുള്ളതിന്റെ പേരിലാണ് ഇതെല്ലാം അംഗീകരിച്ച് അവരെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അവർക്ക് അർഹത കിട്ടേണ്ട ശിക്ഷ തന്നെ നേടിക്കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഞങ്ങൾ ഇതിൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ അവര് ഒരമ്മ അമ്മയെ കാണേണ്ട രീതിയിലല്ല ആ സ്ത്രീ കണ്ടിരിക്കുന്നത്.
ഉം.
അവർ ഭർത്താവിനെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നു, അവരൊരുപാട് ഇത് ചെയ്തെന്ന് പറയുന്നു. പക്ഷേ ആ കുട്ടികളെ പോലും ആ വഴി തെറ്റിച്ചാണ് ആ പിള്ളേരെ പോലും അവർ പഠിപ്പിച്ചിരിക്കുന്നത്.
പഠിപ്പിച്ചിരിക്കുന്നത് അതിന്റെ ഭാഗമാണ് വീഡിയോ കണ്ടതല്ലേ?
അവരൊരു അമ്മയാണോ അവരൊരു സ്ത്രീയാണോ അതോ മൃഗമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.
കുട്ടികളുണ്ട്.
പോലീസിന്റെ ഒരു നടപടിയെ പറ്റി പറയാം.
അത് വീഡിയോയിൽ കണ്ടതേ ഉള്ളൂ.
ഇന്നലെ ഇതറിഞ്ഞ വഴിയാ
ഞാൻ
ആ
തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ ഞാൻ
കുട്ടികൾ മൂത്ത കുട്ടിക്കൊരു 8 വയസ്സ് കാണുമായിരിക്കും, ഇളയതിനൊരു 4-5 വയസ്സ് കാണുമായിരിക്കും.
ഉം, ഉം. 4-5 വയസ്സേ ഉള്ളൂ. ആ ആ.
അത്രയേ ഉള്ളൂ.
ഞാനും അവിടെ പോയി വീഡിയോ
ഇവര്
പക്ഷെ വീഡിയോയിൽ നമ്മൾ കണ്ടത് ആ കുട്ടികളെ കൊണ്ട് പോലും മേല് നോവിക്കുന്നു എന്നാണ്.
അങ്ങനെ ചെന്ന് കയറിയപ്പോൾ ഈ തടക പുരയ്ക്കകത്തിരുന്നുകൊണ്ട് എന്നോട് പറഞ്ഞ
ഏറ്റവും അറിവുള്ളവരാണ് അധ്യാപകർ.
ആ
നിന്നെ ഞാൻ കാണിച്ചു തരാം.
സമൂഹത്തിൻ്റെ മുമ്പിൽ നിലയും വിലയുള്ളവരാണ്.
എന്നെ ഒരുപാട് പേര് ഞാൻ ഒരിക്കലും ഞാൻ ഒരു
അതെ,
പെട്ടെന്ന് അതും ഒരു സ്ത്രീ എന്ന് വെച്ചാൽ ഈ ഇങ്ങനെ ഒരു അധ്യാപികയാകുമ്പോൾ മാതൃകയായിട്ട് വരേണ്ട ഒരു സ്ത്രീയാണ്.
കാര്യം ഞാൻ തീർത്ത് പറയട്ടെ, ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൊലിക്കട്ടിയുള്ള ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ ഞാനാണെന്ന് വിചാരിക്കുന്നത്.
ആ മാതൃകയായിട്ട് വരേണ്ട ഒരു സ്ത്രീ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്തെന്നറിഞ്ഞപ്പം നിങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് എന്താണ് തോന്നിയത്?
എന്ന് പറഞ്ഞാൽ തൊലിക്കട്ടി, ഇത് അമാതിരി തൊലിക്കട്ടിയാണ്.
ഞങ്ങൾക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ഇതേമാതിരിയുള്ള സ്ത്രീകളെ,
തൊലിക്കട്ടിയില്ലെങ്കിൽ ഇതൊന്നും പറ്റത്തില്ല. പക്ഷെ എന്നെക്കാട്ടി വലിയൊരു
ഉം,
ഇതേമാതിരി ഇനി ചെയ്യുന്ന സ്ത്രീകളെ
തൊലിക്കട്ടിയുള്ള ഒരു സാധനത്തിന് ജീവിതത്തിൽ ഞാൻ
ഉം,
സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക, അവർക്ക് വേണ്ടുന്ന ശിക്ഷകൾ വാങ്ങിക്കൊടുക്കുക.
കണ്ടിട്ടുണ്ട് ആളുകൾ പോക്കിരിയില്ല ഈ തൊലിക്കട്ടി.
ഉം, ഉം,
ഇത് ഒരുപാടിടത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടായിരിക്കും,
ലാസ്റ്റ് വരുന്നുള്ള ഏതാണ്ട് ഏറ്റവും വലിയ
ഉം.
ചിലതൊക്കെ പുറത്ത് വരാത്തത് കാണും, പുറത്ത് വരുന്നത് കാണും.
തൊലിക്കട്ടിയുള്ള പേരുകൾ ഇതിനകത്ത് പറയാൻ പറ്റും.
പക്ഷെ അവർക്കൊക്കെ അർഹതയുള്ള ശിക്ഷകൾ വാങ്ങിക്കൊടുക്കണം.
കാണ്ടാമൃഗമാണോ?
ഇതിനകത്തെ ഒന്ന് രണ്ട് പേര് കമന്റ് ഇട്ടേക്കുണ്ട്.
കൊടുക്കണം.
ഫ്ലെക്സ്.
ഇത് ചില മാധ്യമങ്ങളിലൊക്കെ പറയുന്നുണ്ട് ഒരു വർഷം മുമ്പ് എടുത്ത വീഡിയോ ആണെന്നൊരു പ്രചരണം വരുന്നുണ്ട്.
അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല, ഇതിനു മുമ്പേ അവരെ അതിനു മുമ്പ് അവരെ ഭർത്താവിന്റെ
അല്ല. ആഹാ.
അത് പറയാനേ,
ഇവിടെ
ആ
ആ വസ്ത്രം, ആ അമ്മ ധരിച്ചിരിക്കുന്ന വസ്ത്രവും ഇന്നലെ മീഡിയയുടെ മുന്നിൽ ഇട്ടിരിക്കുന്ന വസ്ത്രവും ഒന്ന് തന്നെയാണ്.
ആ ഒന്ന് തന്നെയാണ്. ആ ആ
അപ്പൊ ആ മീഡിയ എടുത്ത സമയത്ത് തന്നെ ഉള്ളതാണ് ഈ ഇപ്പം എടുത്തത് തന്നെയാണ്.
ഈ എടുത്തത് തന്നെ. ആ ആ ആ. ചില മാധ്യമങ്ങൾ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഒരു വർഷം മുമ്പ് എടുത്ത വീഡിയോ വിനയ എന്നും പറഞ്ഞ്.
അല്ലല്ല അല്ല അല്ലല്ല അല്ല, ഒരു വർഷമൊന്നും അല്ല, തലേന്ന് രാത്രിയിലാണ് അത്.
അല്ല. ആ
ഇന്നലെ നേരം വെളുത്ത് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുമ്പോൾ ഈ ഒരു വീഡിയോ ആണ് എൻ്റെ മുമ്പിൽ കാണുന്നത്.
ആ ആ ഉം,
കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ നജീമെ അടിയന്തരമായിട്ട് ഇത് ഇന്ന് ആരാണെന്ന് ഇറങ്ങാം. അപ്പോഴത്തേന് ഞാൻ ആലോചിച്ചു ഇത് ആരാണ്, എവിടെയാണ്.
ഉം, ഉം,
അതിനെ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്ഥലത്ത് തന്നെ, ഞാൻ 5-ാം വാർഡിലാണ്, ഇത് 3-ാം വാർഡിലാണ് സംഭവിച്ചിരിക്കുന്നത്.
ഉം. ആ സംഭവിച്ചിരിക്കുന്നത്.
അങ്ങനെ ഞാൻ അന്നേരം തന്നെ ഗ്രൂപ്പിലിട്ടിട്ട് ലിങ്ക് ഇട്ട്, എനിക്കറിയത്തില്ല നമ്മുടെ ഗ്രൂപ്പ് എത്രയും പെട്ടെന്ന് ഇടപെടണമെന്ന്.
ഉം, ഉം. ഇടപെടണമെന്ന് പറഞ്ഞ്.
ഞാൻ അതിൻ്റെ ആ ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ്.
ചെയർമാനാണ്. നിങ്ങൾ സ്ത്രീകളെയൊക്കെ ഒരുപാട് ബഹുമാനിക്കുന്നവരാണല്ലോ.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. അന്നേരം പെട്ടെന്ന് ഈ ഒരു സ്ത്രീയെ ഇങ്ങനെ ആയപ്പോഴാണ് നമ്മൾ സ്ത്രീകളെ പറ്റി മോശമായിട്ട് പറയുന്നത്. സ്ത്രീകളെ പറ്റിയല്ല, ഈ ഒരു സ്ത്രീയെ പറ്റി അല്ലേ?
ഇതിനെ ഈ താടകെ
ഇതിനെ ഈ താടകെ. ആ ഹാ. ടീച്ചർ എന്നൊക്കെ നിങ്ങൾ അഭിസംബോധന ചെയ്യുന്ന കണ്ടായിരുന്നു. ഇനി ഉം,
എനിക്ക് എൻ്റെ വായിൽ നിന്ന് അങ്ങനെ വരാൻ പറ്റത്തില്ല. കാരണം അവരമ്മയല്ല,
ഉം,
ഒരു മനുഷ്യസ്ത്രീയാണ്.
ഉം.
ഏറ്റവും കൂടുതൽ ഞാനിപ്പോഴും പറയുന്നുണ്ടോ, തൊലിക്കൊട്ടിയുള്ള ഒരു ജീവിയുടെ പേരെന്ന് പറയാം, എന്താണ്? കാണ്ടാമൃഗം.
ഉം.
പക്ഷേ ഇപ്പോൾ ഞാൻ കരുതുന്നത് ആ ഒരു ജീവിയുടെ തോൽക്കെട്ടി ഇട്ടേക്കുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷേ ഇപ്പൊ എന്നെക്കാട്ടി തോപ്പിച്ചത് ഈ ഒരു സാധനമാണ്.
ഈ ഒരു സാധനം ഇപ്പം ഇവരെ ഈ പിന്നെ പോലീസ് കസ്റ്റഡി ഇവിടെ കൊണ്ടുവരുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം?
ഇപ്പം ഒന്നും പറയാൻ വയ്യ, ലേഡികൾ തന്നെയാണ് ഇത് പ്രതികരിക്കേണ്ടത്.
ഉം. സ്ത്രീകളാണ് പ്രതികരിക്കേണ്ടത്.
പക്ഷേ ജനങ്ങളുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ,
ഉം. ഉം.
ഞാൻ എൻ്റെ രീതി പറഞ്ഞാല്
ഉം.
ഉള്ളൂർക്കെ പിടിച്ചു കയറ്റും എന്ന് പറഞ്ഞാൽ തൊടയൊക്കെ കീറണം, മുണ്ടോക്കി കാണിച്ചല്ലേ, തൊട ഉൾപ്പെടെ കീറണം, അല്ലെങ്കിൽ മുളകൊടി വാരി വെച്ച് പിടിച്ചു കൊടുക്കണം.
ഉം. ഉം. ആ രീതി കൈകാര്യം ചെയ്യാം. ഓ.
എൻ്റെ ഭാഷയെ പറഞ്ഞു.
എത്ര?
എനിക്ക് പറയാനുള്ളത്, ഇതേപോലുള്ളവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക.
ഉം. ഉം.
അവർക്ക് വേണ്ട ശിക്ഷ ഇവർക്ക് വാങ്ങിക്കൊടുക്കണം. ഇവരെ ആ ടീച്ചർ സ്ഥാനത്തിൽ നിന്നും ഒഴിവാക്കണം.
ആ.
അവര് ഒരിക്കലും നല്ലൊരു ടീച്ചർ ആയിരിക്കത്തില്ല. അവരൊരിക്കലും ഒരു എന്താ പറയാ, ഒരു അമ്മയാണെന്നുണ്ടെങ്കിൽ തന്നെയും അവരുടെ മക്കളെ രണ്ടുപേരെയും വെച്ചിട്ടാണല്ലോ ഈ അമ്മ ഇങ്ങനെ ചെയ്തത്. അവരുടെ അമ്മയാണെങ്കിൽ അവരങ്ങനെ ചെയ്യുവോ?
ഉം. ഉം.
ചെയ്യോ? അപ്പം എനിക്ക് പറയാനുള്ളത്, ഇതിൽ സ്ത്രീ സമൂഹമായ സ്ത്രീകൾ ഇതിൽ മുന്നോട്ട് വരണം. ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതുമല്ല, നമ്മുടെ ഈ കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട്, സ്ത്രീകൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിന് പോരാടണം. കാരണം ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ ഒരുപാട് ആയിട്ടുണ്ട്. ഒരുപാട് മറഞ്ഞും അറിയാതെയും ഒരുപാട് വീട്ടുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അമ്മായിയമ്മയെ അമ്മയായി തന്നെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
ഇവർക്ക് വേണ്ടത്ര ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതേപോലെ ഇവർക്കുള്ള സ്വത്തുക്കൾ ഇവർക്ക് കൊടുക്കാതെ ഇവരെ നോക്കുന്ന ആരാണോ അവർക്ക് കൊടുത്ത് അവരെ മരണം വരെ നോക്കി അവരെ ഉപദ്രവിക്കാതെ അവരെ പൊന്നുപോലെ നോക്കുന്ന ഒരു പിന്നെ മനുഷ്യരെ ഏൽപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ സ്ത്രീ ഒരിക്കലും ഒരു നല്ലൊരു മരുമകളായിരിക്കത്തില്ല. അവര് മൃഗമാണോ അതോ എന്ത് സ്ത്രീ എന്ത് വിളിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല അവരെ.
ഇന്നലെ ഈ സംഭവം നടന്നപ്പോൾ ഞങ്ങളുടെ സംഘടന ഇടപെട്ടുകയും ഇവിടെ ഇനി താടകെ പിടിച്ച ഈ പോലീസുകാർ ഒരുപാട് നന്ദിയുണ്ട്. ഇതോടൊക്കെ ഇനിയും എന്തെങ്കിലും ഒരു കേസുകൾ വരുമ്പോൾ ശക്തമായിട്ട് തന്നെ ഈ പോലീസ് സ്റ്റേഷൻ ഇടപെടണം. എനിക്ക് അഭ്യർത്ഥന.
ഇതേതാ പോലീസ് ഏത് ഏത് ഇത് ഏത് പോലീസ് സ്റ്റേഷനാ?
ചവറ തെക്കുമ്പോ
തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനാണ് അല്ലേ? അന്നേരം ഇടപെട്ടോ പ്രതിയെ പിടിക്കാൻ?
ആ സ്പോട്ടിൽ തന്നെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് CA ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ടീച്ചറാന്ന് അറിഞ്ഞപ്പോ അല്ലേ?
വല്ലാത്തൊരു അറപ്പുണ്ട്. പിന്നെ
ഈ തെക്കുംപുറം പോലീസ് സ്റ്റേഷൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു
ഇങ്ങനൊരു കേസ് ആദ്യം അമ്മായിമ്മ കൊന്ന കേസൊക്കെ വന്നിട്ടുണ്ട്.
ആ
തെക്കുമ്പം ഏരിയയിൽ നിന്ന് അമ്മായിമ്മ സ്വത്തിന് വേണ്ടി കൊന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്. ആ ആ ഹാ.